അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കൊച്ചു കഥയായിട്ടാണ്. കഥയെന്ന് വെച്ചാൽ ഡോറയുടെയും ബുജിയുടെയും കഥയല്ല കേട്ടോ, ഒരു പ്രവാചകന്റെ കഥ. കഥയുടെ പേര് മുത്തുനബിയുടെ പെരുന്നാൾ സമ്മാനം. ഒരു പെരുന്നാൾ ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പള്ളിയിലേക്ക് പോകുമ്പോൾ വഴിയരികിൽ കുറേ കുട്ടികൾ പുത്തനുടുപ്പിട്ട് പള്ളിയിലേക്ക് പോകുന്നത് കണ്ടു. തൊട്ടടുത്തൊരു കൊച്ചു കുട്ടി തേങ്ങി കരയുന്നത് കണ്ടു. കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടിയോട് ചോദിച്ചു, മോനെ മോനെ, നീ എന്തിനാണ് കരയുന്നത്? അപ്പോൾ കുട്ടി പറഞ്ഞു, നബിയേ നബിയേ, എനിക്ക് ഉപ്പയില്ല, എനിക്ക് പുത്തനുടുപ്പില്ല, എനിക്ക് പുത്തനുടുപ്പ് വാങ്ങിത്തരാൻ ആരുമില്ല. അത് കേട്ട നബി കുട്ടിയെ കൂട്ടി വീട്ടിലേക്ക് നടന്നു. വീട്ടിലെത്തി പ്രിയ പത്നി ആയിഷ ബീവിയെ വിളിച്ചു, നിനക്കിതാ ഒരു പെരുന്നാൾ സമ്മാനം. ഈ കുട്ടിയെ കുളിപ്പിച്ച് പുത്തനുടുപ്പിട്ട് അത്തറും പൂശി എൻ്റെ കൂടെ പള്ളിയിലേക്ക് അയക്കൂ. ആയിഷ ബീവി അതുപോലെ ചെയ്തു. കുട്ടിയെ കുളിപ്പിച്ച് പുത്തനുടുപ്പും ഇടിച്ച് അത്തറും പൂശി പള്ളിയിലേക്ക് അയച്ചു. പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കുട്ടി ചോദിച്ചു, അല്ലയോ നബിയെ, കുട്ടികളെല്ലാം പള്ളിയിലേക്ക് വരുന്നത് അവരുടെ ഉമ്മമാരുടെയും ഉപ്പമാരുടെയും കൂടെയല്ലേ? അവരാരെങ്കിലും എൻ്റെ ഉപ്പ എവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ എന്തു പറയും? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാൻ ആ മിമ്പറിൻ്റെ മുകളിലുണ്ടാവും, അതാണ് എൻ്റെ ഉപ്പാന്ന് പറഞ്ഞാൽ മതി. കേട്ട കുട്ടി സന്തോഷത്തോടെ തുള്ളിച്ചാടി. കൂട്ടുകാരെ, അനാഥ കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ ലാളിക്കരുതെന്ന് പഠിപ്പിച്ച നബിയെ നമുക്ക് മാതൃകയാക്കാം.